ഹലോ ഗൈസ്, ആ ഇന്ന് ചുമ്മാ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. മീനൊക്കെ കാണിക്കുന്നു, മീൻ കണ്ടിക്കാനുണ്ടെന്നൊക്കെ കാണിക്കുക. പിന്നെ അരി അടുപ്പയിലിട്ടേക്കുന്നു, ചോറ് വേവാൻ അടുപ്പൊക്കെ കത്തിച്ച് വെച്ചിരിക്കുക. പിന്നെ മീൻ നീ വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഫൈനലി മീൻ കണ്ടിച്ച് കഴിഞ്ഞു ഗൈസ്. വെയിൽ കാണുന്നു, വെയിൽ കാണുമ്പം തുണികൾ പറക്കിക്കൊണ്ടിടും. ഇച്ചിരി കഴിയുമ്പോൾ ദാ മഴ. അങ്ങേ സൈഡിൽ മഴക്കോളും ഉണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയിരിക്കുക, പെയ്യോ പറക്കണോ പെയ്യോ പറക്കണോ എന്നുള്ള രീതി. പുറത്ത് അടിപൊളി മഴയാണ്. വെക്കാൻ ഇനി തേങ്ങ പൊട്ടിക്കണം, തിരുകാൻ. അപ്പം തിരുകിയിട്ട്
ഐസ്ക്രീം കഴിക്കുമ്പോൾ എനിക്ക് ഈ പല്ല് പുളിപ്പ് അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഞാൻ അതിനെ അത്ര കാര്യമാക്കി എടുത്തില്ല. എന്നും കുടിക്കുന്ന ബ്ലാക്ക് കോഫി കുടിക്കുന്നപോലെ ഈ ഒരു പുളിപ്പ് എനിക്ക് അനുഭവപ്പെടാം. ഡെന്റിസ്റ്റിന്റെ അടുത്ത് ചെന്നപ്പോൾ ഡെന്റിസ്റ്റാണ് എനിക്ക് സെൻസോഡൈൻ സജസ്റ്റ് ചെയ്തത്.
അങ്ങനെ പെട്ടെന്ന് കറിയൊക്കെ വെച്ച് പുറത്ത് നല്ല അടിപൊളി മഴയായിരുന്നു. പിന്നെ തുണികൾ പറക്കാൻ എടുക്കുകയൊക്കെ ചെയ്തോണ്ട് താമസിച്ചും പോയി. എല്ലായിടവും കഴുകി ഒതുക്കി പാത്രമൊക്കെ കഴുകി വെച്ച് എല്ലാം റെഡിയാക്കി. നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡ് കഴിച്ചാൽ മതി.